വാ, വന്ന് കയറ്. ഇതും പറഞ്ഞൊന്നും മിണ്ടാതെ സിദ്ധു അവൻ്റെ ബുള്ളറ്റ് എടുത്തപ്പോൾ സാക്ഷി അവൻ്റെ പുറകിൽ കയറി അവനോട് ചേർന്നിരുന്നു. ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ അവൻ്റെ കൈ വല്ലാതെ വിറയ്ക്കുന്നത് പോലെ തോന്നി സാക്ഷിക്ക്. ആ വിറയ്ക്കുന്ന കൈകളും എ സിയുടെ തണുപ്പിലും വിയർക്കുന്ന അവൻ്റെ മുഖവും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു വിച്ചു സിദ്ധുവിന് ആരായെന്ന്. പേടിക്കേണ്ട കണ്ണേട്ടാ, അവൻ്റെ കൂടെ ടീച്ചേഴ്സില്ലേ. ഇന്ന് എൻ്റെ കുഞ്ഞെന്നോട് പറഞ്ഞതാ സച്ചു, അവന് സുഖമില്ല, അതുകൊണ്ട് സ്കൂളിൽ പോകുന്നില്ല എന്ന്. പക്ഷെ അവൻ എല്ലാ ദിവസവും എടുക്കുന്ന അടവായിട്ടാണ് ഞാൻ അതിനെ കണ്ടത്. മോൻ്റെ കൂടെ ഞാൻ ഇരിക്കേണ്ടതായിരുന്നു അല്ലേ? ഒരേ സമയം അച്ഛൻ്റെ സ്നേഹവും ചേട്ടൻ്റെ കരുതലുമൊക്കെ അവനിൽ കണ്ടപ്പോൾ ഒരു നിമിഷം അവൾ ദീക്ഷിത്തിനെ ഓർത്തു. പണ്ട് ചേട്ടനും ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ കോഫി ഷോപ്പിൽ ആരുവുമായിരിക്കുമ്പോൾ ദീക്ഷിത്തിന് ഇവൾ എന്താണ് പറയാൻ പോകുന്നത് എന്ന ചിന്തയായിരുന്നു. ദച്ചുവേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താടി? എന്ത് ധൈര്യത്തിൽ ഞാൻ സാക്ഷി താമസിക്കുന്ന വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞു വരും? കല്യാണം ഒരുപാട് താമസിക്കേണ്ട എന്നല്ല വീട്ടുകാർ പറഞ്ഞത്. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരു വീട് വാങ്ങിയാലോ? അത് പറ്റില്ല എങ്കിൽ സാക്ഷിയെ കല്യാണം കഴിഞ്ഞ് ഏതെങ്കിലും ഹോസ്റ്റലിലാക്കാം. അവളുടെ വീട്ടിൽ താമസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എല്ലാം അറിഞ്ഞിട്ടും എന്താ ആരു നീ ഇങ്ങനെ പറയുന്നത്? എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നമ്മുടെ മക്കൾക്കും കിട്ടേണ്ട സ്നേഹം, സ്വത്ത് ഒന്നും അവൾക്ക് കിട്ടാൻ ഞാൻ അനുവദിക്കില്ല. എത്ര പറഞ്ഞാലും സ്വന്തം അനിയത്തി ഒന്നുമല്ലല്ലോ. ഒരു വയറ്റിൽ ജനിച്ചില്ല എങ്കിലും അവളെ വളർത്തിയത് ഞാനാണ്. എൻ്റെ അനിയത്തിയാണവൾ. ഇതെല്ലാം നിന്നോട് തുറന്നു പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഒരിക്കലും എൻ്റെ കുഞ്ഞിയെ നിന്റെ വാക്ക് കേട്ട് ഞാനൊന്നും പറയരുതായിരുന്നു. അവളെൻ്റെ ചങ്ക് തന്നെയായിരുന്നു. പക്ഷെ കേട്ടില്ലേ, blood is the thicker than water. എത്ര പറഞ്ഞാലും എനിക്കെൻ്റെ ഏട്ടനാണ് വലുത്. പിന്നെ എൻ്റെ ചേട്ടനെക്കുറിച്ച് അവൾ മോശമായി സംസാരിച്ചാൽ അത് കേട്ടുകൊണ്ട് നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല. പിന്നെ അവൾ കോളേജിലിപ്പോൾ എങ്ങനെയാണ് എന്ന് ഞാൻ പറയാതെ തന്നെ പുന്നാര ചേട്ടന് മനസ്സിലായതല്ലേ. ഇനിയും തെളിവ് വേണമെന്നാണെങ്കിൽ സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോവും. അവളും അവളുടെ എല്ലാം തികഞ്ഞ കാമുകനും കൂടി അവിടേക്ക് പോയിട്ടുണ്ട്. ഗൈനക്കോളജിസ്റ്റിനെ കാണാനാണോ എന്ന് ആർക്കറിയാം. ദി പുന്നാര മോളെ, നീ ഇതുവരെ കിടന്ന് പറഞ്ഞത് ഞാൻ ക്ഷമിച്ചു. നീ പറഞ്ഞു പറഞ്ഞ് എവിടേക്കാണടി കയറി പോകുന്നത്? ഒരാണും പെണ്ണും ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് മാത്രം ഒരുമിച്ച് പോകത്തുള്ളൂ. നിന്നെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യവും ഇല്ലടി. പിന്നെ നീ പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കാറുണ്ടെങ്കിലും ഒരു കാര്യം നീ മനസ്സിലോർത്തോ കുഞ്ഞി, നിന്റെ വായിൽ നിന്നോ നിന്റെ വീട്ടുകാരിൽ നിന്നോ അവൾ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മോളല്ല എന്നറിഞ്ഞാൽ പിന്നെ വർഷങ്ങളായി സ്നേഹിച്ചു എന്നതൊക്കെ ഞാനങ്ങ് മറക്കും.
എങ്കിലെത്ര പെട്ടെന്നാണ് ആരു നിനക്ക് അവൾ ആരുമല്ലാതായത്. നിനക്ക് വേണ്ടി എന്നോട് ഏറ്റവും കൂടുതൽ വാദിച്ചത് അവളല്ലേ? എൻ്റെ കുഞ്ഞിയുടെ ജീവനല്ലായിരുന്നു നീ. പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം, എങ്കിലും സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അവൾ കല്യാണം എന്തുകൊണ്ടാണ് വേണ്ട എന്ന് പറഞ്ഞതെന്ന്. എനിക്കിനി ചിന്തിക്കാനും അതാലോചിച്ച് സമയം കളയാനും ഒന്നും നേരമില്ല. പെങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഇവിടെ ഇരുന്നോ. ആര് പോയപ്പോൾ ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയായിരുന്നു ദീക്ഷിത്തിന്. എങ്കിലും പതിനെട്ട് വർഷം തന്നെ വളർത്തിയവർ അവളുടെ സ്വന്തം അച്ഛനും അമ്മയുമല്ല എന്നറിയുമ്പോഴുള്ള സാക്ഷിയുടെ മാനസികാവസ്ഥ അവന് ചിന്തിക്കാൻ പോലും ആകുന്നില്ലായിരുന്നു. ഹോസ്പിറ്റൽ കിടക്കുന്ന വിച്ചുവിനെ കണ്ടപ്പോൾ സാക്ഷിക്ക് എന്തോ അവനോടൊരു അറ്റാച്ച്മെന്റ് തോന്നി. ഏകദേശം ഒരു പ്രായമായതുകൊണ്ടാകണം. ഇതാണോ കണ്ണാപ്പി എൻ്റെ ഏട്ടത്തി? പെട്ടെന്നുള്ള വിച്ചുവിൻ്റെ ചോദ്യത്തിൽ രണ്ടുപേരും ഒന്ന് പതറി. ഇതാ ഞാൻ പറഞ്ഞിട്ടുള്ള സാക്ഷി. കണ്ണുകൊണ്ടുള്ള സിദ്ധുവിൻ്റെ കഥകളി കണ്ട് അവിടെയുള്ളവർക്കെല്ലാം ചിരി വരുന്നുണ്ടായിരുന്നു. പക്ഷെ സച്ചി ആലോചിച്ചത് ഇവനെന്താ തന്നെ ഏട്ടത്തി എന്ന് പറഞ്ഞതെന്നാണ്. പിന്നെ കൊച്ചിന് നല്ല ബുദ്ധിയുള്ളത് കൊണ്ട് ഒന്നും അങ്ങ് കലങ്ങിയില്ല. സോറി ചേച്ചി പെണ്ണെ, എൻ്റെ ചേട്ടൻ്റെ കൂടെ ഒരു പെണ്ണിനെ കണ്ടതിൻ്റെ ആക്രാന്തത്തിൽ പറഞ്ഞതാണ് ഞാൻ. തെറ്റിദ്ധരിക്കേണ്ട കേട്ടല്ലോ. ഒരുപാട് സംസാരിക്കാതെ അവിടെ അടങ്ങിക്കിടക്കടാ. ഇന്നെന്തായാലും വീട്ടിൽ പോകാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. നാളെ പോകാം. ഞാൻ പോയി നിനക്കുള്ള കഞ്ഞി വാങ്ങിത്തരാട്ടോ. പിന്നെ അർജു വന്നാലേ അവനോട് പറഞ്ഞേക്ക് ഞാൻ ക്യാൻറ്റീനിൽ കാണുമെന്ന്. ഇത് പറഞ്ഞ് വിച്ചുവിൻ്റെ തലയിലൊന്ന് തലോടി സാക്ഷിയോട് കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങിയവൻ. പാവമായിൻ്റെ ഏട്ടൻ എനിക്ക് വേണ്ടി കുറേ അനുഭവിച്ചു. ഇപ്പോഴും എനിക്ക് വേണ്ടി കുറേ കഷ്ടപ്പെടുന്നുണ്ട്. നിന്നോടവന് നല്ല സ്നേഹമാണല്ലേ? സിദ്ധു പോയ വഴിയെ നോക്കി സാക്ഷി വിഷ്ണു പറഞ്ഞതൊന്നും കേട്ടില്ല. അവൻ്റെ ഉറക്കെയുള്ള വിളിയാണ് അവൾക്ക് ബോധം വന്നത്. എന്താ നീ പറഞ്ഞത്? ബെസ്റ്റ്. അപ്പൊ ഇതുവരെ ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ലേ? ഇല്ല, സോറി. എൻ്റെ ചേട്ടനുമായി നീ നല്ല കമ്പനിയാണ് അല്ലേ എന്ന്. ഉം, അതെ. പിന്നെ എന്താ എന്നെ വിളിച്ചത്? നീയോ? കുറച്ചു മുൻപ് ചേച്ചി പെണ്ണായിരുന്നല്ലോ. അതെ, നീയെന്ന്. നമ്മൾ തമ്മിൽ ഒരുപാട് പ്രായത്തിന് വ്യത്യാസമൊന്നുമില്ലല്ലോ. കൂടിപ്പോയാ ഒരു വയസ്സ് അത്രല്ലേ ഉള്ളൂ. ഇനി എന്താ ഞാൻ അങ്ങനെ വിളിക്കുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നീ എന്നെ ചീത്തൊഴിച്ച് വേറെന്തും വിളിച്ചോ? ഓഹോ, അങ്ങനെയാണോ? ബൈ the way, നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടില്ലല്ലോ. ഞാൻ വിച്ചു, വിഷ്ണു വിശ്വനാഥ്. ഇവിടെ നിന്നിറങ്ങിപ്പോയ ജിമ്മൻ്റെ ഒരേ ഒരു പുന്നാര അനിയൻ. പതിനെട്ട് വയസ്സ്, ഇപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ സിംഗിൾ പസംഗ. എനിക്ക് ട്രൂ ലവ് തോന്നി ഞാൻ പോയി പ്രപ്പോസ് ചെയ്യും. അവളുമാർ എന്നെ പിടിച്ച് ആങ്ങളെയാക്കും. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത സിസ്റ്റേഴ്സ് ഉണ്ട് എനിക്ക്. നീ എന്നോടെ സ്വയം കോഴിയാണെന്ന് പറയാതെ സമ്മതിച്ചു അല്ലേ വൈച്ചു? വൈച്ചു അല്ല, വിച്ചു. അതൊന്നും പറ്റില്ല, എനിക്ക് അങ്ങനെ വിളിക്കാനാണ് ഇഷ്ടം. ഓ I C. കുട്ടി കുട്ടിയെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. അതെന്താ നിന്റെ ജിമ്മൻ നിന്നോട് എൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലേ? അവൻ നിന്റെ കാര്യം മാത്രമാണ് കുഞ്ഞെ ഇപ്പൊ പറയുന്നത്. വിച്ചു മനസ്സിലോർത്തു. വൈച്ചു ഡാ.
കണ്ണാപ്പി പറയുന്നത് വേറെ, അമ്മാളു പറയുന്നത് വേറെ. നീ തന്നെ പറ നിന്റെ കാര്യം, സമയം പോകണ്ട. എൻ്റെ പേര് സാക്ഷി. വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ. ഇപ്പോൾ B A English first year. വീട്ടിൽ സാധാരണ എല്ലാവരും സച്ചി എന്ന് വിളിക്കും. നീ ഇപ്പോൾ എനിക്ക് പുതിയ പേരും ഇട്ടു. യാ, നീ എൻ്റെ അമ്മാളുവാ. പിന്നെ നമ്മൾ രണ്ടും പതിനെട്ട്. അപ്പോൾ ആരാ ഇതിൽ ചേച്ചി ആൻഡ് ചേട്ടൻ? താടിക്ക് കൈയും കൊടുത്ത് വിച്ചു കാര്യമായ ആലോചനയിൽ മുഴുകി. നീ ഇത്ര ആലോചിക്കാനെന്താ, എൻ്റെ ജന്മമാസം മാർച്ചാണ്. ഓ ഗോഡ്, കോൾ മീ ചേട്ടൻ അമ്മാളു. ഞാൻ നിന്നേക്കാൾ മൂത്തതാണല്ലോ. I am January boy. ചേട്ടനെന്ന് വിളിക്കാൻ പറ്റിയ സാധനം. ഒന്ന് പോണം ഹേ. നിന്റെ ചേട്ടൻ്റെ ടെൻഷൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഏതോ കുഞ്ഞുവാവയായിരിക്കുമെന്ന്. ഇതൊരു മുതുക്കൻ. ഇതിനു വേണ്ടിയാണോ ദൈവമേ ആ മനുഷ്യൻ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിച്ചത്? അമ്മാളു, എന്നെ കൂടുതൽ കളിയാക്കണ്ട കേട്ടോ. ഞാനിന്നും എൻ്റെ ചേട്ടൻ്റെ വാവയാണ്. ഓ ആയിക്കോട്ടെ തമ്പ്ര. ഇതും പറഞ്ഞ് സാക്ഷി അവനെ നോക്കി ചിരിച്ചപ്പോൾ അവനും തിരിച്ചു കൊടുത്തു മനോഹരമായൊരു പുഞ്ചിരി. ഇതെല്ലാം കണ്ടാണ് സിദ്ധു അകത്തേക്ക് കയറി വന്നത്. കൂടെ തന്നെ മരുന്നുമെല്ലാമായി അർജുവും വരുന്നുണ്ടായിരുന്നു. പുറത്ത് നല്ല മഴയുണ്ട് സച്ചു, ഇപ്പോഴേ നിനക്ക് പോകണോ? വേണ്ട വേണ്ട, മഴയിൽ അമ്മാള് പോയാലേ അവൾക്ക് പനി വരും. മഴ മാറിയിട്ട് അമ്മാളുവിനെ കണ്ണാപ്പി കൊണ്ട് വിട്ടാ മതി. ഒന്ന് കണ്ടപ്പോഴേ നീ ഇവൾക്ക് പേരും ഇട്ടോ? വിച്ചുവിൻ്റെ അമ്മാള് വിളി കേട്ട് കുറച്ച് അത്ഭുതത്തോടെ സിദ്ധു ചോദിച്ചു. അതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള ഡീല്, കണ്ണാപ്പി ഇതിലിടപെടേണ്ട. പുച്ഛിച്ചുകൊണ്ട് വിച്ചു പറഞ്ഞതും അവിടെ കൂട്ടച്ചിരി മുഴങ്ങി. സിദ്ധു കൊണ്ടുവന്ന കഞ്ഞി വിച്ചുവിന് കൊടുത്ത് സാക്ഷി തന്നെയാണ്. മഴയൊന്ന് മാറിയപ്പോൾ സിദ്ധു അവളോട് ഇറങ്ങാമെന്ന് പറഞ്ഞു. അതിന് സമ്മതമെന്ന രീതിയിൽ തലയാട്ടി അവൾ നേരെ പോയത് വിച്ചുവിൻ്റെ അടുത്തേക്കാണ്. അടുത്ത ആഴ്ച കോളേജിൽ ആർട്സ് ഡേ ആണ്. കണ്ണേട്ടൻ്റെ കൂടെ നീയും വരണേ കോളേജിൽ. ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ അവർ തമ്മിലുണ്ടായിരുന്ന ദൂരം തിരിച്ച് സാക്ഷിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇല്ലായിരുന്നു. സിദ്ധുവിൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർന്നിരിക്കുന്നതിൽ നിന്ന് തന്നെ അവന് മനസ്സിലായി ഇപ്പോൾ അവളുടെ മനസ്സിൽ തനിക്കായി ഒരു സ്ഥാനമുണ്ട് എന്ന്. സമയമാകുമ്പോൾ പറയാമെന്ന രീതിയിൽ അവൻ അവളുടെ കയ്യിൽ തൻ്റെ കൈവിരലുകൾ ചേർത്തു. ചെറിയ ചാറ്റൽ മഴയിൽ തൻ്റെ പ്രാണനോടൊപ്പമുള്ള യാത്ര അവൻ ആവോളം ആസ്വദിച്ചു. ചെറിയൊരു തട്ടുകടയുടെ മുന്നിൽ വണ്ടി നിർത്തിയപ്പോഴാണ് അവൾ അവനിൽ നിന്നും അടർന്നു മാറിയത്. എന്താ കണ്ണേട്ട ഇവിടെ? ഉച്ചയ്ക്ക് ചോറ് തിന്നതല്ലേ, പിന്നെ ഒന്നും നീ കഴിച്ചില്ലല്ലോ, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. നീ വീട്ടിൽ പറഞ്ഞു വരാൻ താമസിക്കുമെന്ന്. അമ്മയെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല, പിന്നെ ഞാനൊരു മെസ്സേജ് അയച്ചു. സാക്ഷിയുടെ വീട്ടിൽ ബുള്ളറ്റ് കൊണ്ട് നിർത്തുമ്പോൾ സിദ്ധുവിന് ഭാവവ്യത്യാസമൊന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷെ സാക്ഷിക്കുള്ളിൽ എന്തോ പേടി വന്നു മൂടി. എന്തിനാ നീ ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ വരണോ കൂടെ? വേണ്ടേട്ടാ.
എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ. ആ. അത് പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് ആയുഷ് അകത്തു നിന്നും ഇറങ്ങി വരുന്നത് അവർ കണ്ടത്. സാക്ഷിയെയും സിദ്ധുവിനെയും ഒരുമിച്ച് കണ്ടപ്പോൾ അവൻ്റെ മുഖത്ത് തൻ്റെ സ്ഥായിഭാവമായിരുന്നു. പഠിക്കുന്ന സാർ എന്ന നിലയിൽ സിദ്ധു എന്ന് അവനെ കണ്ട് ചിരിച്ചപ്പോൾ അവനത് മൈൻഡ് ചെയ്യാതെ കാറിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോഴാണ് പുറകിൽ വരുന്ന സാക്ഷിയുടെ അച്ഛനെയും അമ്മയെയും ചേട്ടനെയും അവൻ കണ്ടത്. ഇത്ര നേരം എവിടെയായിരുന്നു സാക്ഷി നീ? പെട്ടെന്നുള്ള അമ്മയുടെ ചോദ്യത്തിന് അവളൊന്ന് പതറി. അമ്മേ, അത് പിന്നെ വൈച്ചു. വൈച്ചുവോ? ആരുടെ വൈച്ചു? വൈച്ചു കണ്ണേട്ടൻ്റെ അനിയനാണ് അമ്മേ. കോളേജിൽ നിന്നപ്പോൾ പെട്ടെന്ന് വൈച്ചുവിൻ്റെ സ്കൂളിൽ നിന്ന് വിളിച്ചു. അവന് പനി കൂടിയെന്ന് പറഞ്ഞു. കണ്ണേട്ടന് നല്ല ടെൻഷനായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും കൂടെ പോയി ഹോസ്പിറ്റൽ വരെ. നേരത്തെ വരാൻ നിന്നതാണ്. പക്ഷേ മഴയായപ്പോൾ കണ്ണേട്ടനാണ് പറഞ്ഞത് വീട്ടിൽ കൊണ്ടുവിടാമെന്ന്. ഇത് പറയാൻ അമ്മയെ ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചു. അപ്പോഴൊന്നും അമ്മ ഫോൺ എടുത്തില്ല. വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രദാസ് നോക്കിയത് വനജയെയാണ്. എന്നാൽ അവർക്കൊരു ഭാവവ്യത്യാസവുമില്ലായിരുന്നു. ഉം, എന്തായാലും ഇനി ഇങ്ങനെ താമസിക്കാൻ നിൽക്കണ്ട. ആദ്യമായിട്ടല്ലേ? മോനാണോ സിദ്ധാർത്ഥ്? അതെ അച്ഛാ. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിൽ അനിയൻ മാത്രം. ബാക്കിയുള്ളവർ? അച്ഛൻ, അമ്മ ഇല്ല. ശരി അച്ഛാ, ഇറങ്ങട്ടെ. അനിയൻ ഹോസ്പിറ്റലിലാണ്, വേറെ ആരുമില്ല അവിടെ. ഇതും പറഞ്ഞ് കണ്ണുകൊണ്ട് സാക്ഷിയോട് യാത്ര പറഞ്ഞു പോയി അവൻ. ഏട്ടൻ സാക്ഷിയുടെ വീട്ടിൽ പോയോ? ഉം, പോയി. എന്നിട്ട്? എന്നിട്ടെന്താകാൻ, നിന്റെ കല്യാണക്കാര്യം സംസാരിച്ചു. ചന്ദ്രനങ്കിൽ ചോദിച്ചു എനിക്ക് കല്യാണത്തിന് താല്പര്യമുണ്ടോ എന്ന്. ഏട്ടനെന്ത് പറഞ്ഞു? ഏത് സമയവും അവൾ ആ സിദ്ധാർത്ഥിൻ്റെ കൂടെയാണ്. അവൻ്റെ കൂടെ കറക്കവുമെല്ലാമുണ്ട്. ഇന്ന് ഞാനതെൻ്റെ കണ്ണിൽ കാണുകയും ചെയ്തു. അവളുടെ എല്ലാം അറിഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ ആദ്യം കല്യാണത്തിന് സമ്മതിച്ചത്. ഇനി എനിക്ക് ഇങ്ങനെ ഒരു കല്യാണത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ നിന്റെ കല്യാണത്തിന് മുൻപ് തന്നെ അവളുടെ കല്യാണം നടത്തണം, അല്ലെങ്കിൽ പഠിക്കാൻ ഹോസ്റ്റലിൽ നിർത്താനും. ദച്ചുവേട്ടനൊന്നും പറഞ്ഞില്ലേ? ആദ്യം അവൻ കുറേ ദേഷ്യപ്പെട്ടു. പിന്നെ അവൻ്റെ അമ്മ നമ്മളെ സപ്പോർട്ട് ചെയ്തതാണ് സംസാരിച്ചത്. ചന്ദ്രനങ്കിൽ ഒന്നും മിണ്ടിയില്ല. എല്ലാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോൾ സിദ്ധാർത്ഥ അവളെ കൊണ്ട് വിടാൻ വന്നു. ഏട്ടനൊട്ടും കുറ്റബോധം തോന്നുന്നില്ലേ അമ്മയുടെ വാക്കനുസരിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? സച്ചൊരു പാവല്ലേ ചേട്ടാ. ആർക്കും അവളൊരു ദ്രോഹവും ചെയ്യാറില്ല. എപ്പോഴും എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി. സത്യം പറഞ്ഞ അവളിങ്ങനെ കളിച്ചു ചിരിച്ചൊക്കെ കോളേജിൽ ഞാൻ കണ്ടു തുടങ്ങിയത് സിദ്ധുവേട്ടൻ അവളുടെ കൂടെ കൂടിയതിൽ പിന്നെയാണ്. സിദ്ധുവേട്ടൻ അവനും സാക്ഷിയുമൊക്കെ ഒരേ വള്ളത്തിൽ സഞ്ചരിക്കുന്നവരാണ്. അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്? അവനും ആരുമില്ല. പിന്നെ സാക്ഷിയെ കെട്ടി പുണ്യാളനാകാനൊന്നും എനിക്ക് ഒട്ടും താല്പര്യമില്ല. അവളേക്കാൾ നല്ല ബന്ധം എനിക്ക് വേറെ വരും. ചന്ദ്രൻ അങ്കിളിൻ്റെ സ്വത്തെല്ലാം ദീക്ഷിതിനുള്ളതാണ്. അതിലെവിടെ നിന്നോ വന്നവൾക്ക് അവകാശം പറയേണ്ട കാര്യമില്ല. നിന്റെ നല്ല ജീവിതത്തിന് വേണ്ടിയല്ലേ അമ്മ ഇങ്ങനെയൊക്കെയും പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഓവർ സെന്റിമെന്റ്സ് നീ കാണിക്കാൻ നിൽക്കണ്ട ആരു. ഇതും പറഞ്ഞ് ആയുഷ് അകത്തേക്ക് കയറിപ്പോയി. എന്തുകൊണ്ടോ ആരുവിനിവർ ഈ ചെയ്യുന്നതൊക്കെ അംഗീകരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്ത് കാര്യത്തിനാണ് ഒരു പാവം പെണ്ണിനോടിങ്ങനെ? അല്ലെങ്കിൽ തന്നെ അവൾ എന്ത് തെറ്റാണ് ചെയ്തത്?
ഇന്നാണ് കോളേജിലെ ആർട്സ് ഡേ. സിദ്ധു അർജു ഒക്കെ കുറേ ദിവസമായി അതിൻ്റെ ഓട്ടത്തിലാണ്. എത്ര തിരക്കാണെങ്കിലും എന്നും രാത്രി സാക്ഷിയെ വിളിക്കാൻ അവൻ സമയം കണ്ടെത്തും. അത് തന്നെ അവൾക്ക് ധാരാളമായിരുന്നു. വൈകിട്ടായിരുന്നു സാക്ഷിയുടെ ഡാൻസ്. അത് കാണാൻ ദീക്ഷിത്തും ചന്ദ്രനും പിന്നെ വനജയും വന്നു. ദീക്ഷിത്തിനും ചന്ദ്രനും സാക്ഷി സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്നത് കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. സാക്ഷിയുടെ സ്പെഷ്യൽ ഓർഡർ ഉള്ളത് കൊണ്ട് തന്നെ വിച്ചു രാവിലെ തന്നെ ഹാജരിട്ടു. ആരവും ഉണ്ടായിരുന്നു മത്സരത്തിന്. അതുകൊണ്ട് തന്നെ ആയുഷും കുടുംബവും കൂടി ഉണ്ടായിരുന്നു. ഗ്രീൻ റൂമിൽ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിരുന്നപ്പോഴാണ് വിച്ചു അവിടേക്ക് വന്നത്. ആഹാ, എൻ്റെ അമ്മാളു ഇന്ന് ഭയങ്കര സുന്ദരിയാണല്ലോ. കണ്ണാപ്പി കണ്ടോ ഇത്? ഇല്ല, കണ്ണേട്ടൻ സ്റ്റേജിൽ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് ബിസിയാണ്, ഇതുവരെ ഇവിടേക്ക് വന്നില്ല. എന്തെൻ്റെ അമ്മാളുവിന് വിഷമമുണ്ടോ അതിന്? ഏ ഒന്നാക്കി വെച്ച് ചോദിച്ചതും എന്ത് പറയണമെന്നറിയാതെ അവളൊന്ന് കുഴഞ്ഞു. സങ്കടമുണ്ടോ എന്ന് ചോദിച്ചാ ഉണ്ട്. സത്യം പറഞ്ഞ അവന് തൻ്റെ ഡാൻസ് കാണണമെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഇന്നിങ്ങനെ ഒരു വേഷം കിട്ടിയത്. അച്ഛനെയും അമ്മയെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വന്നത്. എന്നിട്ട് ആ ആളിതുവരെ ഈ പരിസരത്തേക്ക് എത്തി നോക്കിയത് പോലുമില്ല. എപ്പോഴാ നിന്റെ ഡാൻസ് എന്ന് പോലും ചോദിച്ചില്ല. ഇങ്ങനെ പല കാര്യങ്ങളും ആലോചിച്ച് അവളുടെ മുഖം വാടി. സ്റ്റേജിൻ്റെ ബാക്കിൽ തൻ്റെ ഊഴം കാത്തു നിൽക്കുമ്പോഴാണ് ഒരു കൈ വന്ന് തന്നെ ചേർത്ത് പിടിച്ചത്. പെർഫ്യൂം മണത്തിൽ തന്നെ അത് ആരാ എന്ന് നോക്കാതെ തന്നെ അവൾക്ക് മനസ്സിലായി. എങ്കിലും ഇതുവരെ തന്നെ ഒന്ന് നോക്കിയില്ല എന്ന കാരണം കൊണ്ട് ഉള്ളിലെ സന്തോഷം മറച്ചു പിടിച്ചു അവൾ. എന്താ സച്ചു, നിന്റെ മുഖം ഇങ്ങനെ ബലൂൺ പോലെ ഇരിക്കുന്നു? കുട്ടി മിണ്ടുന്നില്ല. ഓഹോ, മിണ്ടില്ല എന്ന് ഉറപ്പാണല്ലോ അല്ലേ? പിന്നെ ഒന്നും നോക്കാതെ ചെക്കൻ അവസാനത്തെ ആയുധം തന്നെ എടുത്തു. കുറ്റിത്താടി കൊണ്ട് സാക്ഷിയെ ഇക്കിളിയിടാൻ തുടങ്ങി. വേണ്ട കണ്ണേട്ടാ, മതി. നിന്റെ പിണക്കം മാറിയോ? കാതിൻ്റെ അടുത്ത് വന്ന് അവൻ ചോദിച്ചതും സിദ്ധുവിൻ്റെ കൈകൾ മുറുക്കെ പിടിച്ചു അവൾ. കണ്ണേട്ടാ, ടെൻഷനൊന്നും വേണ്ട, നന്നായി കളിക്കണേ നീ, ഞാൻ മുന്നിൽ തന്നെ കാണും. ഇതും പറഞ്ഞ് സച്ചുവിൻ്റെ കവിളിൽ തട്ടി മുന്നിലേക്ക് പോയി അവൻ. കർട്ടൻ പൊങ്ങിയപ്പോൾ സാക്ഷി ആദ്യം നോക്കിയത് സിദ്ധുവിൻ്റെ മുഖത്തേക്കാണ്. അവൻ്റെ മുഖത്തെ ചിരി കണ്ടതും പതിയെ അത് അവളിലേക്കും വ്യാപിച്ചു. സ്പീക്കറിൽ നിന്ന് വരുന്ന പാട്ടിനനുസരിച്ച് സച്ചി വേറെ ഒരു ലോകത്ത് തന്നെ പോയി. ആദ്യമായി സാക്ഷിയുടെ ഡാൻസ് കാണുന്ന എക്സൈറ്റ്മെൻറ്റിലായിരുന്നു സിദ്ധു. അവളുടെ ഓരോ ചലനവും പരിസരം പോലും മറന്നാണ് അവൻ നോക്കി നിന്നത്. ഡാൻസ് കഴിഞ്ഞതും സിദ്ധു ഓടിപ്പോയി അവളെ ചേർത്ത് പിടിച്ചു. Awesome performance Sachu. അപ്പോഴേക്കും അവിടെ വിച്ചുവും സ്നേഹയും എല്ലാവരും വന്നിരുന്നു. മേക്കപ്പ് മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗ്രൂപ്പ് ഡാൻസിൻ്റെ അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത്. ഡാ, ഞാൻ ഡാൻസ് കണ്ടിട്ട് വരാമേ, നീ ഇവിടെ തന്നെ കാണണം കേട്ടോ. ഇതും പറഞ്ഞ് സ്നേഹയെ അവിടെ നിർത്തിയിട്ട് സച്ചി സ്റ്റേജിൻ്റെ ഒരു സൈഡിലേക്ക് നടന്നു. അവിടെ നിന്ന് മേന്തി വലിഞ്ഞ് സ്റ്റേജിലേക്ക് നോക്കുന്നതിൻ്റെ ഇടയിൽ സൈഡിൽ നിൽക്കുന്ന ചെക്കന്മാരുടെ വഷളം നോട്ടം അവളുടെ നേരെ നീളുന്നത് സാക്ഷി കണ്ടില്ല.
അതിലൊരുത്തൻ അവളുടെ അടുത്തേക്ക് വരാൻ പോയതും ആ സ്ഥലത്തേക്ക് സിദ്ധു കയറി നിന്നതും ഒരുമിച്ചായിരുന്നു. സിദ്ധുവിൻ്റെ ഒരു നോട്ടത്തിൽ തന്നെ രംഗം പന്തിയല്ല എന്ന് കണ്ട് അവർ പോയി. തൻ്റെ പുറകിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയാണ് സാക്ഷി തിരിഞ്ഞു നോക്കിയത്. സിദ്ധുവിനെ കണ്ടവളൊന്ന് ചിരിച്ചെങ്കിലും അവൻ്റെ മുഖം ആ നിമിഷം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. എന്തിനടി പുല്ലേ ഡ്രസ്സ് മാറ്റാൻ പോയവൾ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? അവൻ്റെ ചോദ്യത്തിലൊന്നും മനസ്സിലാവാതെ സിദ്ധുവിനെ തന്നെ നോക്കി നിന്നു അവൾ. എന്താ കണ്ണേട്ടാ ഇങ്ങനെ? ഞാൻ ഡാൻസ്. ബാക്കി പറയാൻ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ അവളെ കൊണ്ട് അവൻ്റെ റൂമിലേക്ക് കയറിയിരുന്നു. പകച്ചുപോയ സാക്ഷി അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും സാക്ഷിയെ നോക്കി തന്നെ അവൻ അവളുടെ അഴിഞ്ഞു കിടക്കുന്ന ബാഗ് കെട്ടിക്കൊടുത്തു. മര്യാദയ്ക്ക് ഇതൊക്കെ നോക്കി വേണം വെളിയിലേക്ക് ഇറങ്ങാൻ, അല്ലാതെ. ബാക്കി പറയാൻ സമ്മതിക്കാതെ അവൾ അവൻ്റെ വാ പൊത്തി. സോറി കണ്ണേട്ടാ, പെട്ടെന്ന് പാട്ട് കേട്ടപ്പോൾ ഇറങ്ങി വന്നതാണ്, ശ്രദ്ധിച്ചില്ല ഞാൻ, my mistake. ഇനി വഴക്ക് പറയില്ലേ? ഇതും പറഞ്ഞ് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞപ്പോൾ ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് മറുകൈ കൊണ്ട് അവളെ വാത്സല്യത്തോടെ തലോടി അവൻ. അവൻ നിന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി സച്ചു, അതാ ഞാൻ അങ്ങനെ, സോറി. ഇതിൻ്റെ ഇടയിൽ ഡോർ ആരോ ലോക്ക് ചെയ്തത് ഒന്നും അവരറിഞ്ഞില്ല ആ നിമിഷം. തങ്ങളുടേതായ ലോകത്തായിരുന്നു സാക്ഷിയും സിദ്ധുവും. പറയാതെ അറിയുന്ന പ്രണയം.